السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله الذي جعل جزاء المؤمنين فلاحا ونجاحا وفوزا مبينا في الدنيا والآخرة. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبد الله ورسوله وصفيه من خلقه وحبيبه. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. آمنوا بالله ورسوله وأنفقوا مما جعلكم مستخلفين مما جعلكم مستخلفين فيه فالذين آمنوا منكم وأنفقوا لهم أجر كبير. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പരമാവധി സൂക്ഷിച്ച് പാലിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ ഇഷ്ടവും തൃപ്തിയും ലഭിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കുക, പ്രവർത്തിക്കുക, ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക, അധ്വാനിക്കുക. അള്ളാഹു അതിന് നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടത് നമ്മുടെ വിശ്വാസമാണ്. വിശ്വാസം വെറുതെ കിട്ടിയതല്ല നമുക്ക്. അള്ളാഹു കനിഞ്ഞരുളിയ അനുഗ്രഹമാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ ഏറ്റവും ഉത്തമമായത്, ഏറ്റവും മുന്തിയത് നമ്മുടെ ഈമാനാണ്, വിശ്വാസമാണ്. അത് നമുക്ക് കൂടുതൽ ബോധ്യമാകും വിശ്വാസരാഹിത്യമുള്ള, അന്ധവിശ്വാസമുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ.
കണ്ണിൽ കണ്ട എല്ലാറ്റിനെയും ആരാധിക്കുന്ന വിഭാഗം. എന്തൊക്കെ അത്ഭുതങ്ങളും മാജിക്കുകളും ആരെങ്കിലുമൊക്കെ കാണിച്ചാൽ അതിൽ വിശ്വസിച്ച് അതിലാത്മീയ നിർവൃതി കൊള്ളുന്ന വിഭാഗം. ഇവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈമാനിൻ്റെ ശക്തി നമുക്ക് മനസ്സിലാവുക. സഹോദരങ്ങളെ, വിശ്വാസമെന്ന് പറയുന്നത് കേവലം രണ്ട് മൂന്ന് പദങ്ങളുള്ള വാക്കുകളായി മാറരുത്. രണ്ട് മൂന്ന് അക്ഷരങ്ങളല്ല വിശ്വാസം. ഈമാൻ എന്ന് പറയുന്നത് muslim പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നു. അൽ ഇഅ്തിഖാദു ബിൽ ജിനാൻ വൽ ഇഖ്റാറു ബിൽ ലിസാൻ വഅമലുൻ ബിൽ ജവാരിഹ്. മൂന്ന് ശക്തമായ ഘടകങ്ങളാണ് വിശ്വാസത്തെ വിശ്വാസമാക്കുന്നത്. ഒന്ന്, മനസ്സുകൊണ്ടുള്ള ശക്തിയുള്ള വിശ്വാസമാണ്. മനസ്സുകൊണ്ട് തീരുമാനിക്കണം. മനസ്സിലില്ലാത്തത് പ്രവർത്തനത്തിൽ വന്നാൽ അത് വിശ്വാസമല്ല. മനസ്സിലുറപ്പിക്കണം, ഒട്ടും സംശയമില്ലാത്ത ഉറപ്പ്. ഒരു തരത്തിലും ഏതെങ്കിലും ആളുകൾക്കോ മനുഷ്യർക്കോ പ്രശ്നങ്ങൾക്കോ പ്രയാസങ്ങൾക്കോ കാറ്റുകൾക്കോ ആടിയുലക്കാൻ സാധിക്കാത്ത കരുത്തുള്ള വിചാരം, വിശ്വാസം. രണ്ടാമത്തേത് അൽ ഇഖ്റാറു ബിൽ ലിസാൻ. എൻ്റെ മനസ്സിലുണ്ട് എന്ന് പറഞ്ഞാൽ പോരാ, നാവുകൊണ്ട് അതുറപ്പിക്കാൻ സാധിക്കണം, അതിനെ സ്ഥിരപ്പെടുത്താൻ സാധിക്കണം. ധൈര്യം വേണം, നാവുകൊണ്ടുള്ള ധൈര്യം. പറയാൻ സാധിക്കണം, ഞാൻ മുഅ്മിനാണ്, ഞാൻ മുസ്ലിമാണ്. മറച്ചുവെക്കുന്ന വിശ്വാസമല്ല എന്നർത്ഥം. മൂന്ന്, അൽ അമലു ബിൽ ജവാരിഹ്. നമ്മുടെ അവയവങ്ങളെ കൊണ്ടുള്ള പ്രവർത്തനം വേണം. മനസ്സിലുള്ള വിശ്വാസത്തെ, നാവുകൊണ്ട് പ്രഖ്യാപിച്ച വിശ്വാസത്തെ തൻ്റെ ശരീരത്തിലെ അവയവങ്ങളെ കൊണ്ട് പ്രവർത്തിച്ചു കാണിക്കാനാവണം. ഇത് മൂന്നും കൂടുമ്പോൾ മാത്രമേ വിശ്വാസമാവുകയുള്ളൂ. ഈ വിശ്വാസമാണ് യഥാർത്ഥ വിശ്വാസം. ഇതിലേതിലെങ്കിലും ഒന്നിൽ അബദ്ധം പറ്റിയാൽ വിശ്വാസത്തിന് അബദ്ധം സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമ്പൂർണമായ ഈ മൂന്ന് ഘടകങ്ങളും ഉൾക്കൊള്ളുന്ന വിശ്വാസത്തിന് മാത്രമേ മനുഷ്യന് സമാധാനവും ശാന്തിയും സൗഭാഗ്യവും നൽകാൻ സാധ്യമാകൂ. പലപ്പോഴും പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ വിതുമ്പുന്നവരാണ് നാം, അസ്വസ്ഥരാകുന്നവരാണ് നാം, അനാവശ്യമായ ചിന്തകളിലേക്ക് പോകുന്നവരാണ് നാം. എന്തുകൊണ്ട്? ഞാൻ വിശ്വാസിയല്ലേ, എന്നിട്ടും എന്തേ ഞാൻ വിതുമ്പി? എന്തുകൊണ്ട് ഞാൻ അപ്പുറത്തു പോയി? എന്തുകൊണ്ട് ഞാൻ അസ്വസ്ഥനായി? ആലോചിച്ചു നോക്കൂ. പ്രത്യേകിച്ച് ഭൗതികമായ കാര്യങ്ങളിൽ പ്രതിസന്ധികൾ വരുമ്പോൾ മുസ്ലിങ്ങളാണ്, വിശ്വാസികളാണ് എന്നൊക്കെ പറയുന്നവർ പോലും അവരുടെ വിശ്വാസത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ദുരന്തപൂർണമായ കാഴ്ച ഖേദകരമാണ്, അല്ലേ? വല്ലാത്ത പ്രയാസകരമാണ്. വളരെ കൃത്യമായും പച്ചയായും പരിശുദ്ധ ഇസ്ലാം മുസ്ലിമിന്റെ വിശ്വാസത്തിന് അതിരുകൾ നിർണയിക്കുകയും നിശ്ചയിക്കുകയും ചെയ്തിട്ട് പോലും പ്രതിസന്ധികളിൽ കിടന്ന് പ്രയാസപ്പെടുമ്പോൾ അള്ളാഹുവിനെ വിട്ട് മറ്റുള്ളവരിലേക്ക് പോകുന്ന ആളുകൾ, ദീനിനെ വിട്ട് ദീനിന് പുറത്തേക്ക് പോകുന്ന ആളുകൾ, ആലോചിച്ചു നോക്കൂ എന്തുമാത്രം ഗുരുതരമാണ് വിഷയം. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അള്ളാഹുവിന് മാത്രമേ അദൃശ്യമറിയൂ എന്ന് വിശ്വസിക്കേണ്ട മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയോ പ്രശ്നമോ വന്നാൽ അതിന് പരി പരിഹാരം കാണാൻ, അതിന് പരിഹാരം നിശ്ചയിക്കാൻ സമുദായത്തിന്റെ അപ്പുറത്തു കൂടിയുള്ള ആളുകൾക്ക് സാധിക്കും, അവർക്കതൊക്കെ അറിയുമെന്ന് വിശ്വസിച്ച് പുറത്തേക്ക് പോകുന്ന വിഭാഗം. എന്തൊരു ദുരിതമാണത്, എന്തൊരു നിർഭാഗ്യമാണത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ, മുഅ്മിനിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിർഭാഗ്യം അവൻ അള്ളാഹുവിനെ വിടേണ്ടി വരുമ്പോഴാണ്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസത്തിന്റെ ശക്തി നമുക്ക് ബോധ്യമാകുന്നത്. മുഅ്മിനിന് ഈമാൻ അവന്റെ ജീവിതത്തിലുടനീളം പ്രകാശം നൽകും, വല്ലാത്ത പ്രകാശം. ആ പ്രകാശം അവന് എവിടെ നിന്നും കിട്ടുകയില്ല. ആ പ്രകാശത്തെ അവൻ ഒഴിവാക്കിയാൽ ഇരുട്ടിൽ തപ്പേണ്ടി വരും, ശക്തമായ ഇരുട്ട്. അതാണ് മുഅ്മിനിന്റെ വിശ്വാസം. മുഅ്മിനിന്റെ വിശ്വാസം മുഅ്മിനിനെ പൂർണ്ണ മനുഷ്യനാക്കുന്നു. പൂർണ്ണ മനുഷ്യൻ, മനുഷ്യത്വത്തിന്റെ മുഴുവൻ അടയാളങ്ങളും അതാ മുഅ്മിനായ അവനിലുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാവുന്ന രൂപത്തിലുള്ള പരിപൂർണമായത്. ഇബാദത്തുകളിൽ അവന് ശക്തമായ ശ്രദ്ധയുണ്ടാകും. ഇബാദത്തുകൾ അവനെ പരിവർത്തിപ്പിക്കും. ഇബാദത്തുകൾ അവന്റെ മനസ്സിൽ സ്വാധീനമുണ്ടാക്കും. ഇബാദത്തുകൾ അവന് സമാധാനം നൽകും. പ്രയാസങ്ങളോ പ്രതിസന്ധികളോ വരുമ്പോൾ പടച്ച റബ്ബിന്റെ മുമ്പിൽ വന്നു നിന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഒരു സുജൂദിലേക്ക് പോയാൽ അവന് സമാധാനമായി. ആ സുജൂദ് അവന്റെ സകല പ്രശ്നങ്ങളും ഇറക്കി വെക്കാനുള്ള വലിയ ഒരത്താണിയായി അവൻ അനുഭവപ്പെടും. ആലോചിച്ചു നോക്കൂ, ആലോചിച്ചു നോക്കൂ. അതാണ് വിശ്വാസം. അങ്ങനെ മനുഷ്യനെ മുച്ചൂടും മുസ്ലിമാക്കുന്ന, മുഅ്മിനാക്കുന്ന ഈമാൻ. ആ ഈമാൻ സഹോദരങ്ങളെ മനസ്സിലുണ്ടാകട്ടെ, വാക്കുകളിലുണ്ടാവട്ടെ, പ്രവൃത്തികളിലൂടെ അവയവങ്ങളിലൂടെ അത് നിർഗളിച്ച് പുറത്തേക്ക് വരട്ടെ. ആ ഈമാനിന്റെ ആളുകളാകാൻ, ആ ഈമാൻ മനസ്സിനിമ്പമുള്ളതാകാൻ, ഇഷ്ടമുള്ളതാകാൻ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലയ്യൽ ഈമാൻ വസയ്യിൻഹു ഫീ ഖുലൂബിനാ വകർരിഹ് ഇലൈനൽ കുഫ്ര വൽ ഫുസൂഖ വൽ ഇസ്യാൻ. മുസ്ലിമിന്റെ പ്രാർത്ഥന, അല്ലാഹുവേ ആ ഈമാനിനെ നീ എനിക്കിഷ്ടമുള്ളതാക്കേണമേ, ആ ഈമാനിനെ കൊണ്ട് എന്റെ മനസ്സിനെ നീ മനോഹരമാക്കേണമേ, ആ ഈമാനിന്റെ വിരുദ്ധമായ ഫിസ്ഖിനെ എനിക്ക് നീ വെറുപ്പുള്ളതാക്കേണമേ. ആലോചിച്ചു നോക്കൂ, വല്ലാത്ത പ്രാർത്ഥന. ആ പ്രാർത്ഥനയുമായി ജീവിക്കുക. ഈ വിശ്വാസം മനുഷ്യനെ സാമൂഹ്യ ബോധമുള്ളവനും സുരക്ഷിതത്വമുള്ളവനുമാക്കുന്നു. അതാണ് അള്ളാഹു വിശ്വസിക്കാൻ പറഞ്ഞ ഉടനെ പറഞ്ഞ വാചകം നോക്കൂ, ആമിനൂ ബില്ലാഹി വറസൂലി, ആമിനൂ ബില്ലാഹി വറസൂലി. നിങ്ങളല്ല അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കൂ. വിശ്വസിച്ചോ എങ്കിൽ വഅൻഫിഖൂ, നിങ്ങൾ ചിലവഴിക്കണം. മിമ്മാ ജഅലകും മുസ്തഖ്ലഫീന ഫീഹ്, ഏതൊന്നിൽ പ്രാതിനിധ്യം നൽകപ്പെട്ടവരാക്കി നിങ്ങളെ വെച്ചിരിക്കുന്നുവോ അത് നിങ്ങൾ ചെലവഴിക്കണം. മിമ്മാ ജഅലകും മുസ്തഖ്ലഫീന ഫീഹ്. ചെലവഴിക്കേണ്ടത് എന്താണ്? സമ്പത്താണെന്ന് നമുക്കറിയാം. പക്ഷേ സമ്പത്തിന് quran നൽകുന്ന ഭാഷ്യം നോക്കൂ. മിമ്മാ ജഅലകും മുസ്തഖ്ലഫീന ഫീഹ്, ഏതൊന്നിൽ പ്രാതിനിധ്യം നൽകപ്പെട്ടവരാക്കി വെച്ചിരിക്കുന്നുവോ അത്. എന്താ കാരണം? എന്താ കാരണം? ഇന്ന് എൻ്റെ കയ്യിലുള്ള സമ്പത്ത് നാളെ എൻ്റെ കയ്യിലല്ല. അല്ല, ഇന്ന് ഞാനാണതിന്റെ പ്രതിനിധി, നാളെ ഞാനല്ല. എന്റെ മരണശേഷം എന്തായിരുന്നാലും ഞാനല്ല. ആലോചിച്ച് നോക്കൂ, അതെന്റെ കയ്യിലുള്ളത് അള്ളാഹു നൽകിയ ഒരു പ്രാതിനിധ്യം മാത്രമാണ്. അതുകൊണ്ട് മനുഷ്യരെ, വിശ്വാസികളെ, ഈമാനിന്റെ അടിസ്ഥാനത്തിൽ പടച്ച റബ്ബിന്റെ കൽപ്പന പ്രകാരം ആ പ്രാതിനിധ്യം നിങ്ങൾ വേണ്ട വിധം നിർവഹിക്കണം. ഫല്ലദീന ആമനൂ മിൻകും വഅൻഫഖൂ ലഹും അജ്റുൻ കബീർ. എന്താ അങ്ങനെ ചെയ്താൽ? അങ്ങനെ ഈമാനുണ്ടായാൽ, ആ ഈമാനിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ചെലവഴിക്കാൻ സാധിച്ചാൽ എന്ത് കിട്ടും? ലഹും അജ്റുൻ കബീർ, അവന് മഹത്തായ കൂലിയുണ്ട്, പ്രതിഫലമുണ്ട്. ഈമാനുള്ള മനുഷ്യന്റെ മനസ്സിന് ഇതിലപ്പുറം മറ്റൊന്നും അവൻ പ്രതീക്ഷിക്കുന്നില്ല, ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതാണ് ഈമാൻ, മുഅ്മിൻ. അവിടെ ഈമാനില്ലാതെ ചെലവഴിച്ചത് കൊണ്ട് കിട്ടുമോ പ്രതിഫലം? കിട്ടൂല, കിട്ടൂല. അജ്റുൻ കബീർ കിട്ടൂല. ചിലപ്പോ അജ്റ് കിട്ടും, ദുനിയാവിൽ നിന്ന് വല്ലതുമൊക്കെ കിട്ടും, അല്ലേ? സൽപ്പേരുണ്ടാകാം, സൽകീർത്തി ഉണ്ടാകാം, മാധ്യമങ്ങളിൽ ഒരു പക്ഷെ അവന് വലുതായേക്കാം. പക്ഷേ ലഹും അജ്റുൻ കബീർ, അത് അള്ളാഹുവിന്റെ അടുത്താ, പടച്ചറബിന്റെ പക്കൽ, അല്ലേ? അത് ഈമാനിന്റെ ശക്തിയാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നുകൂടി വിശദീകരിക്കുന്നു ആ മുഅ്മിനിനെ. അയ്യുമാ മുഅ്മിനിൻ അയ്യുമാ മുഅ്മിനിൻ അത്അമ മുഅ്മിനൻ അലാ ജൂഇൻ അത്അമഹു അല്ലാഹു യൗമൽ ഖിയാമ മിൻ സിമാരിൽ ജന്ന.
അയ്യുമാ മുഅ്മിനിൻ, ഒരു മുഅ്മിൻ, ഈ പറഞ്ഞ മുഅ്മിൻ, ഈ മൂന്ന് ഘടകങ്ങളുള്ള മുഅ്മിൻ, ആ മുഅ്മിൻ അത്അമ മുഅ്മിനൻ, അങ്ങനെയുള്ള മറ്റൊരു മുഅ്മിനിന് ഭക്ഷണം കൊടുത്താൽ, അത്അമ മുഅ്മിനൻ അലാ ജൂഇൻ, വിശപ്പിന്റെ പേരിൽ വിശന്ന ഒരു മുഅ്മിനിനെ കണ്ടു, അവന് ഈ മുഅ്മിനൊരു ഭക്ഷണം കൊടുത്താൽ അത്അമഹുല്ലാഹ്, അള്ളാഹു അവന് ഭക്ഷണം കൊടുക്കും. എപ്പോൾ? യൗമൽ ഖിയാമ. ആ ദിവസമേതാ? യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. സമ്പത്തോ മക്കളോ സുഭിക്ഷതയോ ഒന്നും ഒരു തരത്തിലുള്ള ഗുണവും ചെയ്യാൻ സാധിക്കാത്ത ദിവസം. അന്ന് അള്ളാന്റെ ഭക്ഷണം കിട്ടും. എപ്പോൾ? മുഅ്മിനായി കൊണ്ടൊരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞാൽ. ഒരുപക്ഷെ ചെലവഴിക്കുന്നവരായിരിക്കും നാം, അല്ലേ? ഞാൻ സാമൂഹ്യ പ്രവർത്തകനാണെന്ന് ഒരുപക്ഷെ മനസ്സിൽ അഭിമാനമുള്ളവരാകാം. പക്ഷേ സാമൂഹ്യ പ്രവർത്തനം ഫലവത്താകണമെങ്കിൽ എന്ത് വേണം? ഈമാൻ വേണം, വിശ്വാസം വേണം. കറകളഞ്ഞ വിശ്വാസം, നിഷ്കളങ്കമായ വിശ്വാസം, നിർമ്മലമായ വിശ്വാസം. ആ വിശ്വാസം അത്ഭുതമുണ്ടാക്കും. അത് നാം മനസ്സിലാക്കണം. ആ വിശ്വാസത്തിന്റെ പ്രത്യേകത, ആ വിശ്വാസത്തിൽ നീന്തിക്കളിക്കേണ്ടവരാണ് വിശ്വാസികൾ. വിശ്വാസികൾ കളിക്കേണ്ട ഗ്രൗണ്ട് ഈമാനിന്റെ ഗ്രൗണ്ടായിരിക്കണം. അവിടെ മത്സരമുണ്ടാകണം, ഈമാനിന്റെ മത്സരം, വിശ്വാസത്തിന്റെ മത്സരം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള അനുഗ്രഹീതനായ മനുഷ്യന്റെ മനസ്സിൽ പടച്ച റബ്ബ് നൽകുന്ന വികാരമാണ്, വിചാരമാണ്, ഉന്മാദമാണ് ഈമാൻ. അത് വല്ലാത്ത ഒരു മനുഷ്യനൊരു പക്ഷേ ഏതെങ്കിലും പ്രത്യേകമായ മീറ്ററുകളോ അളവുകോളുകളോ ഉപയോഗിച്ചാൽ കണ്ടെത്താൻ സാധിക്കാത്ത എന്തോ ഒരു വൈകാരികമായ അനുഭവം അതല്ലേ? ആ അനുഭവമുള്ളവർക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ എളുപ്പമായിരിക്കും. മറ്റുള്ളവർക്കോ അത് പ്രയാസമായിരിക്കും, ഭയങ്കര എളുപ്പമായിരിക്കും, ഒരു പ്രയാസവുമില്ല. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആ ഈമാനുള്ളവർക്ക് അവരുടെ മനസ്സെപ്പോഴും പടച്ച റബ്ബിനോടുള്ള ഹുബ്ബുമായി സ്നേഹവുമായി.